സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് കേരളത്തിലുടനീളം നടന്നു വന്ന സമരങ്ങളുടെ തുടർച്ചയായി പത്തനംതിട്ട അയ്യപ്പൻ പിറന്നു വീണ മണ്ണും അയ്യപ്പൻ ക്ഷേത്രം കുടികൊള്ളുന്ന ശബരിമലയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പത്തനംതിട്ടയുടെ മണ്ണിൽ നടക്കുന്ന ഈ സമരം വരാൻ പോകുന്ന ദിനങ്ങളിൽ ആളിപ്പടരുന്ന ഐതിഹാസികമായ ജനമുന്നേറ്റത്തിന്റെ തുടക്കമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അയ്യപ്പൻ പിറന്ന വീണ മണ്ണിൽ അയ്യപ്പ ക്ഷേത്രത്തിന്റെ കാവൽക്കാരെ തന്നെ കൊള്ളയടിക്കുന്ന കാട്ടുകള്ളന്മാർ രംഗത്ത് വരുമ്പോ അവരെ പിടിക്കാൻ, അവരെ പുറത്താക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലുടനീളം രാജ്യം ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് നടക്കുന്ന ഈ സമരം വരാൻ പോകുന്ന ദിനങ്ങളിൽ ഇവരെയെല്ലാം പുറത്തു കൊണ്ടുവരുന്ന വലിയ ജനമുന്നേറ്റം തന്നെയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ദശാബ്ദങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു, ഭഗവാനെന്തിനാ പാറാവ്. അതിനു മുൻപ് മറ്റൊരു മുഖ്യമന്ത്രി പറഞ്ഞു, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധകാരം നശിക്കുമെന്ന്. അന്ധകാരം നശിച്ചാൽ അന്ധകാരം നശിക്കുന്നതാണ് അമ്പലത്തിന്റെ നാശമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കോൺഗ്രസുകാരനായി. ഭഗവാൻ എന്തിനാ പാറാവെന്ന് ചോദിച്ച മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഇത് കേരളത്തിന്റെ ചരിത്രം. ഇപ്പൊ കേരളത്തിൽ അത്തരം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, അമ്പലം നശിച്ചാൽ അന്ധകാരം നശിക്കുമെന്ന് പറഞ്ഞ സി കേശവന്റെ പാർട്ടിയോ അതല്ല അമ്പലത്തെ ഭഗവാന് പാറാവ് ആവശ്യമില്ല എന്ന് പറയുന്ന നായനാരുടെ പാർട്ടിയോ ഭരിക്കുമ്പോ അയ്യപ്പ ക്ഷേത്രത്തിൽ ശബരിമല അയ്യപ്പന്റെ ദ്വാരപാലകരെ, ആരാ ഈ ദ്വാരപാലകര്? ഭഗവാന്റെ കാവൽക്കാർ. ഭഗവാന്റെ കാവൽക്കാരെ, ആ കാവൽക്കാരെ തന്നെ കള്ളന്മാർ കട്ടുകൊണ്ടുപോകുമ്പോ, ആ കാവൽക്കാരുടെ ഉടയാട മോഷ്ടിക്കുമ്പോ, ആ കാവൽക്കാരുടെ ശരീരത്തിലെ പാളികൾ പറിച്ചെടുക്കുമ്പോ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ അവരുദ്ദേശിക്കുന്നത് ഈ നാട്ടിലെ വിശ്വാസികളുടെ വിശ്വാസം നശിപ്പിക്കാനുള്ള കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. ഇതിന്ന് തുടങ്ങിയതല്ല. ഈ നാടിന്റെ വിശ്വാസം, ഈ നാടിന്റെ സംസ്കാരം അതെല്ലാം കുടികൊള്ളുന്നത് ഇവിടുത്തെ ക്ഷേത്രങ്ങളിലാണ്, വിശ്വാസികളുടെ വിശ്വാസത്തിലാണ് എന്ന് തിരിച്ചറിയുന്നവർ ദശാബ്ദങ്ങൾക്ക് മുമ്പ് അയ്യപ്പ ക്ഷേത്രത്തിന് തീവച്ച ആ തീവട്ടി കൊള്ളക്കാരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് അധികാരം കിട്ടിയപ്പോ ഈ നാട്ടിലുള്ള ക്ഷേത്ര സ്വത്തുക്കൾ മുഴുവൻ അന്യാധീനപ്പെടുന്ന സാഹചര്യമുണ്ടാക്കി. ക്ഷേത്രങ്ങളെ മുഴുവൻ അവരുടെ അധീനതയിലാക്കുന്ന സംവിധാനമൊരുക്കി. ഇന്നിപ്പോ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ചിന് പ്രത്യേക ഫ്രാക്ഷൻ രൂപീകരിച്ചുകൊണ്ട് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ നിയന്ത്രിക്കുന്ന ഉപദേശക സമിതികളെ അടക്കം പ്രതിഷ്ഠിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുമ്പോ ശബരിമലയുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്ന കോടാനുകോടിയുടെ കൊള്ളയുടെ ഒരറ്റം മാത്രമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഇപ്പോ ശബരിമല സീസൺ ആവുമ്പോ അവിടേക്ക് സഖാക്കന്മാരെ നിയമിക്കാനായി, സഹായികളെ നിയമിക്കാനായി ഇപ്പൊ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഈ അപേക്ഷ അനുസരിച്ച് താൽക്കാലിക ജീവനക്കാരായി ഒരു വർഷം എത്ര ആളുകൾ ജോലി ചെയ്തു, ഒരു വർഷം എത്ര ആളുകളുടെ പണം എഴുതി വാങ്ങി എന്ന് പരിശോധിച്ചാൽ പണം എഴുതി വാങ്ങിയത് ആയിരക്കണക്കിന് ആളുകളുടേതായിരിക്കും. അതിൽ ചെറിയൊരംശമാണ് അവിടെ പണിയെടുക്കുന്നത്. ഈ തരത്തിൽ ഓരോ രംഗത്തും അരവണയുടെ കോൺട്രാക്ടറും അപ്പത്തിന്റെ കോൺട്രാക്ടറും ദല്ലാളന്മാരും ഭരിക്കുന്ന ശബരിമലയെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ദല്ലാളന്മാരെ സംഘടിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം റെജി എന്ന് പറയുന്ന ഒരു എറണാകുളംകാരനെ നിയോഗിച്ചത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഇവിടുത്തെ കോൺഗ്രസുകാരും ഒരേ തീരുമാനമനുസരിച്ചിട്ടാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ല. ആ ആളുകളാണ് തുടർന്ന് വന്ന മുഴുവൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും ദല്ലാളന്മാരുമായി ബന്ധിപ്പിക്കുന്നത്. അതിനു മുൻപ് വിജയമല്യയെ അടക്കം കൊണ്ടുവന്ന കാലം മുതൽ ദല്ലാളന്മാർക്ക് ഇവിടേക്ക് സ്വാഗതം ഓതാനും അവർക്ക് വേണ്ടി പണിയെടുക്കാനും അവർക്ക് വേണ്ടി അവസരമൊരുക്കാനുമുള്ള സംവിധാനമായി ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ അധപ്പതിക്കുമ്പോ അവര് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പും കോൺഗ്രസ് പാർട്ടിയുടെ യൂണിയനുമായി മാറി മാറി മുന്നണികൾ മാറുമ്പോ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പാർട്ടി മാറുന്നു, ഉദ്യോഗസ്ഥന്മാർ അവരുടെ യൂണിയൻ മാറുന്നു. ഇന്നിപ്പോ വിവാദമുണ്ടാക്കിയ മുരാരി ആദ്യം കോൺഗ്രസിന്റെ യൂണിയന്റെ നേതാവായിരുന്നു, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂണിയന്റെ ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ യൂണിയനുകൾ മാറി മാറി ഭരിക്കുമ്പോ ഈ പാർട്ടി സംവിധാനത്തിന്റെ ഭരണത്തിന് കീഴിൽ നിന്നും കേരളത്തിലെ ദേവസ്വങ്ങളെ മോചിപ്പിക്കാൻ, ദേവസ്വം വിശ്വാസ ഈശ്വര വിശ്വാസികളെ രക്ഷപ്പെടുത്താൻ, വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ വിശ്വാസികൾക്കൊപ്പം ഉണ്ടാവും. അതിൽ ഹിന്ദു വിശ്വാസിക്കും ക്രൈസ്തവ വിശ്വാസിക്കും മുസ്ലിം വിശ്വാസിക്കുമെല്ലാം വിശ്വാസം നിലനിർത്താൻ ഒരേപോലെയുള്ള അവസരം ഈ മണ്ണിൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ അവർക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന സംവിധാനമായി ഭാരതീയ ജനതാ പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളുമാണ് എക്കാലവും ഉണ്ടാവുക. ഇന്ന് സന്യാസിമാരടക്കം ഈ വിശ്വാസം സംരക്ഷിക്കാനായി ഈ നാട്ടിലേക്ക് കടന്നു വരുമ്പോ വിശ്വാസ സംരക്ഷണത്തിന്റെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് വിശ്വാസികൾക്കൊപ്പം അണിചേർന്നുകൊണ്ട് ഉജ്ജ്വലമായ സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ bjp ഉണ്ടാവുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. വന്ദേ മാതരം. സ്വാമിയേ ശരണമയ്യപ്പ.